മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശന്നവശനായി ഒരു വഴിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ വഴിയിൽ ഇരിക്കുന്ന നേരത്ത് ഒരുപാട് ജനങ്ങൾ ആ വഴിയെ നടന്നു പോകുന്നത് കൊണ്ട് എന്റെ വിശപ്പകറ്റാൻ ആരെങ്കിലും കടന്നു വരുമെന്നുള്ള ചിന്തയിലൂടെ മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വഴിമധ്യേ ഇരിക്കുകയാണ്. ആ വഴിയിലൂടെ കടന്നു വന്നു ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ ഒന്നാം ഖലീഫയായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ആയത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിന്റെ അർത്ഥമെന്താണ്, അതിന്റെ ആശയങ്ങൾ എന്താണ്, അതിന്റെ വിശദീകരണം എന്താണ്? യഥാർത്ഥത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത് എന്തിനാണെന്നറിയോ? അത് അറിയാൻ വേണ്ടി മാത്രമല്ല, എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുമോ, എന്നിട്ട് എനിക്ക് ഭക്ഷണം നൽകുമോ, എന്റെ വിശപ്പ് അകറ്റാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കഴിയുമോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. പക്ഷേ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിരാശനായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താണോ ചോദിക്കപ്പെട്ട ആയത്ത്, ആ ആയത്തിന്റെ അർത്ഥവും വിശദീകരണവും പറഞ്ഞിട്ട് നടന്നുപോയി. ആ വഴിയിലൂടെ പിന്നെ കടന്നു വന്നു ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. കടന്നു വന്നപ്പോ ആ വഴിയിലൂടെ ഇരിക്കുന്ന കടന്നു വന്നപ്പോ ആ വഴിയിൽ നിരാശനായിരിക്കുന്ന അബൂ ഹുറൈറയോട് ചോദിച്ചു, എന്താ അബൂ ഹുറൈറ? അപ്പൊ പറഞ്ഞു, എനിക്ക് ഒരു ആയത്ത് ചോദിക്കാനുണ്ട്, അതിന്റെ അർത്ഥം മനസ്സിലാക്കാനുണ്ട്, അതിന്റെ തഫ്സീറുകൾ, അതിന്റെ വിവരങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് ആയത്ത് ചോദിച്ചു, അതിന്റെ അർത്ഥവും പറഞ്ഞു കൊടുത്തു, വിശദാംശങ്ങളും പറഞ്ഞു കൊടുത്തു. പക്ഷേ വീണ്ടും നിരാശയാണ്. വിശപ്പകറ്റാൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ടുപോയില്ല. അവസാനമായ ആ വഴിയിലൂടെ കടന്നു വരുന്നു ലോകത്തിന്റെ കാരുണ്യമേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കണ്ട മാത്രയിൽ തന്നെ ചോദിച്ചു, യാ അബാ ഹുറൈറ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. ഉറക്കെ ഒന്ന് വിളിക്കുകയാണ്. നമ്മൾ സാധാരണ നമ്മുടെ കുട്ടികളെ സ്നേഹത്തോടെ വിളിക്കുന്നത് പോലെ വളരെ ഉച്ചത്തിൽ വിളിച്ചു. ചരിത്രത്തിൽ കാണാം, യാ ഹുറൈറ എന്നിങ്ങനെ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിക്കുമ്പോ അബൂ ഹുറൈറ മറുപടി കൊടുക്കുന്നു, ലബ്ബൈക യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത്. നമ്മുടെ ഉപ്പയും ഉമ്മയും വിളിക്കുമ്പോ ലബ്ബൈക്, ഞാനിതാ എത്തിയിരിക്കുന്നു ഉമ്മ. ഫർദ് നിസ്കാരത്തിൽ അല്ലാത്ത സുന്നത്ത് നമസ്കാരത്തിലാണെങ്കിൽ ഉമ്മ വിളിക്കുമ്പോ ഉപ്പ വിളിക്കുമ്പോ ജവാബ് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹത്തോടെ വിളിച്ചപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനിക്ക് ആ വിളിയാളം തന്നെ വലിയ ആശ്വാസമായി. മനസ്സ് നിറഞ്ഞുപോയി, കൽബ് നിറഞ്ഞുപോയി. പക്ഷേ വിശപ്പുണ്ടല്ലോ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു, അബൂ ഹുറൈറ വിശപ്പുണ്ടല്ലേ? എല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. വീട്ടുകാരോട് ചോദിക്കുന്നു, ഇവിടെ വല്ലതുമുണ്ടോ? വീട്ടുകാർ മറുപടി പറയുന്നു, ഇവിടെ ഒരു അല്പം മാത്രം വെള്ളമുണ്ട്, മാത്രമല്ല ഒരല്പം പാലുമുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടുകാരോട് അന്വേഷിക്കുകയാണ്, ഇതെവിടുന്ന് കിട്ടി, ആര് കൊണ്ടു തന്നു, ഇത് ഹദിയയാണോ, ഇത് സ്വദഖയാണോ എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് സാന്ദർഭികമായിട്ട് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കട്ടെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ട് പോയപ്പോ അവിടെ പാലുണ്ടെന്നറിഞ്ഞപ്പോ ആ പാല് ഹലാലാണോ ഹറാമാണോ എന്ന് അന്വേഷിക്കുന്നു. എന്നിട്ട് അത് എനിക്ക് കഴിക്കാൻ പറ്റോ, എന്റെ കുടുംബത്തിന് കഴിക്കാമോ, ഞാൻ വിരുന്നുകാരനായിട്ട് കൊണ്ടുവന്ന അബൂ ഹുറൈറക്ക് ഇത് സമ്മാനിക്കാമോ എന്ന് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിന്തിക്കുകയാണ്. എന്ന് മാത്രമല്ല, അവിടെ മറ്റൊരു കാര്യവും കൂടി മനസ്സിലാക്കാനുണ്ട്. സാദാത്യങ്ങൾ, തങ്ങന്മാർ, ഇന്ന് നമുക്കിടയിൽ ഒരുപാട് സാദാത്യങ്ങളുണ്ട്, തങ്ങന്മാരുണ്ട്. അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് സ്വദഖയല്ല, അവർക്ക് കൊടുക്കേണ്ടത് സമ്മാനങ്ങൾ, അവർക്ക് കൊടുക്കേണ്ടത് ഗിഫ്റ്റാണ്, അവർക്ക് കൊടുക്കേണ്ടത് ഹദിയയാണ്. സ്വദഖ അവർക്ക് നിഷിദ്ധമാണ്, നമ്മൾ കൊടുക്കാനും പാടില്ല. അങ്ങനെ സ്വദഖയായിട്ട് തങ്ങന്മാർക്ക് സാദാത്യങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വീകരിക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ്. അതുകൊണ്ടാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടുംബക്കാരോട് അന്വേഷിക്കുന്നത് ഇത് ഹദിയയാണോ? ഹദിയയാണെന്ന് പറഞ്ഞപ്പോ ഒരൽപ്പം സ്വന്തം പാനം ചെയ്യുന്നു. അത് മറ്റു സന്ദർഭങ്ങളിലും അങ്ങനെയാണ്. ഹദിയയായിട്ട് വീട്ടിലേക്ക് എന്തെങ്കിലും വസ്തുക്കൾ, ഭക്ഷണങ്ങൾ കൊണ്ടുവരപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരൽപ്പം കഴിക്കുന്നു. എന്നിട്ട് ബാക്കിയുള്ളത് മുഴുവനും പാവങ്ങൾക്കോ ഫഖീറിനോ മിസ്കീനിനോ അതല്ലെങ്കിൽ സുഫത്തിന്റെ അഹ്ലുകാർക്ക് സമ്മാനിക്കും. സ്വദഖ സമ്മാനിക്കും, അവർക്ക് ദാനം ചെയ്യും. സുഫത്തിന്റെ അഹ്ലുകാർ എന്ന് പറഞ്ഞാൽ മുതഅല്ലിമീങ്ങളാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഇൽമു നുകരുന്ന, ഇൽമു പഠിക്കുന്ന സുഫത്തിന്റെ അഹ്ലുകാർ, സ്വഹാബികളാണ്. എല്ലാം മറന്ന് കുടുംബം ഉപേക്ഷിച്ച് അവർക്കാരുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹദിയയായി കൊണ്ടുവരപ്പെട്ടാൽ ഒരല്പം അതിൽ നിന്ന് സ്വീകരിക്കും, ഭക്ഷിക്കും, ബാക്കിയുള്ളത് സമ്മാനിക്കും. പക്ഷേ സ്വദഖയായിട്ട് കിട്ടിയാലോ അതിനെ സ്വീകരിക്കും, പക്ഷേ ഉപയോഗപ്പെടുത്തില്ല. അത് നിഷിദ്ധമാണല്ലോ, ഹറാമാണല്ലോ. സ്വദഖ ഒരിക്കലും സാദാത്യങ്ങൾ സ്വീകരിക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ മുഴുവനും ദാനം ചെയ്യും, സുഫത്തിന്റെ അഹ്ലുകാർക്ക് സമ്മാനിക്കും. ചുരുക്കി പറഞ്ഞാൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, യാ അബാ ഹുറൈറ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ലബ്ബൈക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ ഞാൻ ഇവിടെ തന്നെയുണ്ട്, എന്താണ് വേണ്ടത്? അപ്പൊ പറഞ്ഞു, കൊണ്ടുപോകണം ഈ പാല്, ഒന്നുകിൽ നീ കൊണ്ടുപോകണം, അല്ലെങ്കിൽ സുഫത്തിന്റെ അഹ്ലുകാരെ വീട്ടിലേക്ക് കൊണ്ടുവരണം, വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എനിക്കിത് കേട്ടപ്പോ ചെറിയൊരു സങ്കടമായി. കാരണം എന്താ? ചെറിയൊരു സങ്കടം, ഒരല്പം മാത്രമേ ഉള്ളൂ ഈ പാല്. ഈ പാല് എനിക്ക് തികയുമോ, എന്റെ റസൂലിന് തികയുമോ, കുടുംബത്തിന് തികയുമോ അറിയില്ല. പക്ഷേ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആജ്ഞാപനമാണ്, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയാണ്. ആ കൽപ്പനയെ ശിരസാ വഹിച്ചുകൊണ്ട് ഓടിപ്പോകുന്നു മസ്ജിദുൻ നബവിയിലേക്ക്. അവിടെ പോയിട്ട് സുഫത്തിന്റെ അഹ്ലുകാരെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് വലിയ മുഅ്ജിസത്താണ്, വലിയ അമാനുഷികമായിട്ടുള്ള കഴിവാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഫത്തിന്റെ അഹ്ലുകാരോട് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരായിട്ട് അതിനെ കുടിക്കണം. അങ്ങനെ ഓരോരുത്തരായിട്ട് ബിസ്മി ചൊല്ലിയിട്ടങ്ങ് കുടിക്കുകയാണ്. അവസാനം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കൈകളിലെത്തിയപ്പോ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അതാ ഉച്ചത്തിൽ വിളിക്കുന്നു, യാ അബാ ഹുറൈറ ലബ്ബൈക യാ റസൂലല്ലാഹ്. എന്താണ് നബിയെ പറഞ്ഞാലും? ആ സമയത്താണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹത്തോടെ പറയുന്നത്, കുടിക്കൂ അബൂ ഹുറൈറ, ഇഷ്ടം പോലെ കുടിക്കൂ, എത്രയാണോ വേണ്ടത് കുടിക്കൂ. ഒരൽപ്പം കുടിച്ചിട്ടവിടെ വെച്ചപ്പോ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുടിക്കൂ അബൂ ഹുറൈറ എന്നിങ്ങനെ ഒരുപാട് പ്രാവശ്യം കുടിക്കൂ അബൂ ഹുറൈറ, കുടിക്കൂ കുടിക്കൂ എന്നിങ്ങനെ ഒരുപാട് തവണ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിക്കൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയെ ആരാണോ ദൂതരായിട്ട് റസൂലായിട്ട് പ്രവാചകരായിട്ട് ഈ ഭൂമുഖത്തേക്ക് അയച്ചിട്ടുള്ളത് അവനെ തന്നെ സത്യം, ഇനി എനിക്ക് പാലിന്റെ ആവശ്യമില്ല, ഇനി എനിക്ക് പാലിന്റെ ആശ തീർന്നുപോയി റസൂലേ എന്നിങ്ങനെ പറഞ്ഞപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പാലിന്റെ പാത്രത്തെ തിരിച്ചു വാങ്ങുന്നു. എന്നിട്ട് ആ പാലിന്റെ പാത്രം നോക്കിക്കൊണ്ട് ഒരല്പനേരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് അതിലുള്ള ബാക്കിയുള്ള എല്ലാ പാലിനെയും കുടിക്കുകയാണ്.